മോഷണത്തിന് പിടിക്കുക, കുടുങ്ങിയ പ്രതികൾ മുമ്പ് ഇരട്ടക്കൊലപാതകം നടത്തിയിരുന്നുവെന്ന് കണ്ടെത്തുക, കൊലപ്പെടുത്തിയത് നവജാത ശിശുവിനെയും സുഹൃത്തായ വിഷ്ണുവിന്റെ അച്ഛനെയും. അറസ്റ്റിലായത് പുത്തൻപുരയ്ക്കൽ നിതീഷ്, കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലാനിക്കൽ വിഷ്ണു എന്നിവരാണ്. വിഷ്ണുവിന്റെ അച്ഛൻ വിജയനെയും സഹോദരിയുടെ കുഞ്ഞിനെയുമാണ് ഇവർ കൊലപ്പെടുത്തിയത്. കട്ടപ്പന കൊലപാതക കേസ് പ്രതികളിൽ ഒരാളായ നിതീഷിനെ കുറിച്ചാണ് ഇപ്പോൾ കൗതുകകരമായ വിവരം പുറത്തുവന്നത്. നിതീഷിന്റെ പ്രവർത്തികളിൽ ദുരൂഹതയുള്ളതായി നാട്ടുകാർ നേരത്തെ പറഞ്ഞിരുന്നു. ഇയാൾ മോഷ്ടാവാണോ ജ്യോത്സ്യനാണോ അതോ രണ്ടും ചേർന്ന കൊടും ക്രിമിനലാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. ഇതെല്ലാം മാറ്റിവെച്ചാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം ഇയാൾ നോവൽ രചയിതാവാണെന്നാണ്. ഓൺലൈൻ പ്രസിദ്ധീകരണത്തിൽ അരലക്ഷം പേർ വായിച്ച നോവലിന്റെ രചയിതാവ്. നിതീഷിന്റെ സ്വാധീനത്തിൽ വിജയന്റെ കുടുംബം അന്ധവിശ്വാസത്തിന് അടിമകളായി മാറിയതോടെയാണ് ജീവിതം തകർക്കപ്പെട്ടത്. കട്ടപ്പന ഇരട്ടക്കൊലപാതകത്തിൽ ഓരോ ദിവസവും നിർണായക തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് നിതീഷിനും വിഷ്ണുവിന്റെ സഹോദരിക്കും ജനിച്ച നവജാത ശിശുവിനെ ഇവർ ചേർന്ന് കൊലപ്പെടുത്തിയത്. കുട്ടിയുണ്ടായതിന്റെ നാണക്കേട് മറയ്ക്കാനായിരുന്നു ഇത്. കൊല്ലപ്പെട്ട വിജയൻ കുഞ്ഞിനെ നിതീഷിന് നൽകിയെന്നും തുടർന്ന് നിതീഷ് കുഞ്ഞിനെ തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു എന്നാണ് മൊഴി. കൊന്ന ശേഷം അക്കാലത്ത് താമസിച്ച വീടിന്റെ സമീപമുള്ള തൊഴുത്തിൽ കുഴിച്ചിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിജയനെ കൊലപ്പെടുത്തിയത്. പഠനകാലത്തൊക്കെ നാട്ടുകാരോട് നല്ല രീതിയിൽ സൗഹൃദം പ്രകടിപ്പിച്ചിരുന്ന വിജയന്റെ മകൾ പിന്നീട് ഇവരിൽ പലരും വീട്ടിലെത്തിയാൽ പോലും മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നില്ല. നിതീഷിന്റെ വരവോടെ ആളാകെ മാറി. വിജയന്റെ മകളെ വർഷങ്ങളോളം വീട്ടിൽ നിന്ന് പുറത്തിറക്കാതെ ഒളിപ്പിച്ച് പാർപ്പിക്കുകയായിരുന്നു. ഒടുവിൽ രണ്ടാഴ്ച മുമ്പ് നിതീഷും വിഷ്ണുവും മോഷണക്കേസിൽ അറസ്റ്റിലാകുമ്പോഴാണ് വീടിനുള്ളിലെ മുറിയിൽ പൂട്ടിയിട്ടിരുന്ന യുവതി പുറം ലോകം കാണുന്നത്. വിജയന്റെ കുടുംബത്തിൽ നിതീഷ് കാട്ടിക്കൂട്ടിയത് ഇയാൾ എഴുതിയ മഹാമാന്ത്രികം എന്ന ദുർമന്ത്രവാദ കഥ പറയുന്ന നോവലിലെ സംഭവങ്ങൾക്ക് സമാനമാണ്. കൊലപാതകത്തിന് വർഷങ്ങൾക്ക് മുമ്പേ പ്രതി എഴുതി പ്രസിദ്ധീകരിച്ച ഓൺലൈൻ നോവലിൽ ആഭിചാരക്രിയകളിലൂടെ ബുദ്ധിഭ്രമത്തിന് അടിമപ്പെടുത്തി ഒരു പെൺകുട്ടിയെ അടിമയാക്കി സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ദുർമന്ത്രവാദിയുടെ കഥയാണ്. രാത്രിയുടെ മൂന്നാം യാമം ആരംഭിച്ചു. നന്മയ്ക്കും തിന്മയ്ക്കും തുല്യതയുള്ള മുഹൂർത്തം. ഇങ്ങനെയാണ് മഹാമാന്ത്രികം നോവൽ തുടങ്ങുന്നത്. ഇക്കാലം അത്രയും പുറംലോകം കാണാതെ കഴിഞ്ഞ യുവതി ഇപ്പോൾ മാനസിക വെല്ലുവിളി നേരിടുകയാണ്. മഹാമാന്ത്രികം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച നോവലിൽ അടിമുടി ദുർമന്ത്രവാദവും ആഭിചാരക്രിയകളും പകപോക്കലുമൊക്കെയാണ് കഥ. ആറ് അധ്യായങ്ങൾ മാത്രം എഴുതി തുടരും എന്ന് കാണിച്ച് അവസാനിപ്പിച്ച നോവലിലെ നായികയെക്കുറിച്ച് നോവലിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഒരു നിഷ്കളങ്ക പെൺകുട്ടിയെ കളങ്കിതയാക്കി ബുദ്ധിഭ്രമത്തിന് അടിമയാക്കി സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ഒരു ദുർമന്ത്രവാദിയും അയാൾക്കെതിരെ പ്രവർത്തിച്ച് പെൺകുട്ടിയെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു മന്ത്രവാദിയുമാണ് നോവലിന്റെ ഇതിവൃത്തം. എന്തായാലും നിതീഷിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നിതീഷ് പി ആർ എന്ന പേരിൽ ഒരു ഓൺലൈൻ സൈറ്റിൽ എഴുതി പ്രസിദ്ധീകരിച്ച നോവൽ അരലക്ഷത്തോളം ആളുകൾ വായിച്ചതായി കാണിക്കുന്നു. ഫോളോവേഴ്സ് മാത്രം രണ്ടായിരത്തി ഇരുന്നൂറ് പേരുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറക്കിയ നോവലിന്റെ നൂറ് അധ്യായങ്ങൾ മാത്രമാണ് ഇതുവരെ പ്രസിദ്ധീകരിച്ചത്. പിന്നീട് ഇത്ര വർഷങ്ങൾ പിന്നിട്ടിട്ടും നോവൽ പൂർത്തിയാക്കിയിട്ടില്ല.